എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
Flashback.
ഇത് തീർച്ചയായിട്ടും മോഹൻലാലിൽ നിന്ന് കേരളം എന്താണ് പ്രതീക്ഷിക്കുന്നത്, എങ്ങനെ മലയാളി കാണാൻ ആഗ്രഹിക്കുന്നു, അതെല്ലാം പ്രയോജനപ്പെടുത്തുന്ന നിലയിലേക്കുള്ള ഒരു പദ്ധതിയാണ്.
ടിനു ആയിട്ട് നമ്മൾ സംസാരിക്കുമ്പോഴും ഒക്കെ ഇത് വേറെ ലെവൽ പടമായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട.
ആൻഡ് it's actually നിങ്ങൾ വെളിയിൽ എനിക്കറിയില്ല എത്രത്തോളം അതിനെക്കുറിച്ച് അറിയാം. It's A big film, വലിയ സിനിമയാണത്.
ലാലേട്ടന്റെ ഇടിയുണ്ടോ എന്നുള്ളത്.
ഓ, ഇടിയുണ്ട് ഇടി.
അതല്ലേ ഞങ്ങൾ രണ്ടാഴ്ച മുമ്പ് ഇറങ്ങി അങ്ങ് പോന്നേ.
വാലിബൻ, മലൈക്കോട്ടെ വാലിബൻ.
ചേട്ടാ, ലൈക്ക് എനിക്ക് വർക്കായില്ല, അത് എന്റെ പേഴ്സണൽ അഭിപ്രായം.
എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല, ആർക്കും ഇഷ്ടപ്പെടില്ല.
എൽ ജെ പിയുടെ സ്ഥിരം പാറ്റേൺ മേക്കിംഗ് ആണ്. ഷോർട്സും ഫ്രെയിംസ് ഒക്കെ അടിപൊളിയാണ്, ഒന്നും പറയല്ല. പക്ഷേ പടം നല്ല ലാഗാണ്, ഇത്തിരി ക്ഷമ വേണം കണ്ടിരിക്കാനായിട്ട്.
ലിജോയുടെ പടമാണ്. ഏ ഇത് ലിജോ എടുത്തിട്ട് ലിജോന്റെ വീട്ടിൽ നിന്ന് കാണണം. ചെയ്ത ആദ്യം വന്ന് കാണല്ലേ, പടം പോക്ക, ഇറങ്ങി ഓടിയാലോ എന്തോ
എങ്ങനെയുണ്ട് പടം? ഇഷ്ടമായോ?
പടം പോരാ.
പോരാ. എന്താ പടം പോരാന്ന് പറയണേ? എന്താ തോന്നിയത്?
ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല, ഒരു മണ്ണാങ്കട്ടിയും വന്നില്ല.
എന്തായിരിക്കും അവിടെ സംഭവിച്ചത്?
ഇത്രയും ആയ സ്ഥിതിക്കുള്ള സത്യം തുറന്നു പറയാലോ.
പോരാ, ഞാൻ പ്രതീക്ഷിച്ച അത്ര നന്നായില്ല.
അത് എന്നെ സംഭവിച്ചത്.
ഇതെന്ത് ന്യായമാ? ഇതിനൊരു മറുപക്ഷമില്ലേ? അതും കേക്കണ്ടേ?
അതാ ശരി, പറയാനുള്ളത് കേട്ടിട്ട് ഒരു തീരുമാനം എടുക്കുന്നതല്ലേ നല്ലത്.
എനിക്ക് പേഴ്സണലി പടം ഇഷ്ടപ്പെട്ടു.
എല്ലാവർക്കും ഉള്ള പടമല്ല, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
എനിക്കൊന്ന് റോങ് ഓഡിയൻസിന് മുന്നിലാണ് ഈ പടം എത്തിയിരിക്കുന്നത്. പക്ഷെ എനിക്കറിയത്തില്ല എന്താ അവർക്ക് മനസ്സിലാവാതെ.
നല്ല സിനിമയാണ്, good film presented in wrong people, അത്രയേ ഉള്ളൂ. നല്ല സിനിമയാണ്.
എൽ ജെ പി പടം എന്ന മോഡലിൽ നമ്മൾ പോയി കാണണം, അല്ലാണ്ട് ഒരു വേറൊരു രീതിയിൽ പോയിട്ട് കണ്ടിട്ട് കാര്യമില്ല. പക്ഷേ is L J P movie, pucca L J P.
ഞാൻ ഇപ്പൊ എൻ്റെ അടുത്ത് കണ്ടവർ പറഞ്ഞിരിക്കുന്നത് ലാഗ് ഉണ്ട്, ഭയങ്കര ഡിലേ ആണ്. പക്ഷേ ഇത് എന്താ എനിക്ക് ഒരു സെക്കൻഡ് ഒരു ബോർഡ് ഒരു ഗംഭീര പടം, എന്തോ ലൈക്ക് ഒരു കോമിക് ബുക്ക് വായിക്കുന്ന പോലെ. സത്യം പറഞ്ഞാൽ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് നല്ല പടം തന്നെയാണ്.
പാലഭിഷേകം ചെയ്യാൻ വന്നവർക്ക് ഇഷ്ടപ്പെടാതെ നമുക്കും ചെയ്യാൻ പറ്റൂല. കട്ടൗട്ടിൽ പാലഭിഷേകം ഒഴിക്കേണ്ടവർ അങ്ങനെ ഒഴിക്കട്ടെ.
പിന്നെ പൊതു ഇന്നലത്തെ റിവ്യൂ തന്നെ ഭയങ്കര ഇതായിരുന്നല്ലോ, മിക്സറിനേക്കാൾ കുറച്ച് ബിലോ ആവറേജ്. അത് പ്രതീക്ഷ തന്നെയാണ്. പക്ഷെ അങ്ങനെ എനിക്ക് എനിക്കങ്ങനെ തോന്നില്ല.
പോയി നോക്കണോ?
റിവ്യൂ നോക്കാതെ സ്വന്തമായിട്ടൊരു നിലപാട് വെച്ച് പടം കണ്ടു കഴിഞ്ഞാൽ വളരെ നല്ലത്. ഇതൊന്നല്ല ഏത് പടമാണ്, സ്വന്തമായിട്ടൊരു നിലപാട് വേണം. അതില്ലാത്തവരുടെ മിക്ക ഫാൻസുകാരാണേലും ഏത് റിവ്യൂവേഴ്സ് ആണേലും അതില്ലാത്തത് അതുകൊണ്ടാണ്.
അത് ചേട്ടൻ കലക്കി.
എൻ്റെ ഒരു വിശ്വാസം കേട്ടോ, ഇത് ആൾക്കാരെ നേരെ കയറ്റുമെന്ന് എനിക്കറിയില്ല. ലാൽ സാറിന്റെ ഇൻട്രൊഡക്ഷനിൽ ശരിക്കും തിയേറ്റർ കുലുങ്ങും.
തിയേറ്റർ
ആ ടൈപ്പ് ഇൻട്രൊഡക്ഷനാണ്.
ആ മരങ്ങോടിനെ കണ്ടാൽ ഞാൻ ചുട്ടുകളയും.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
ഇൻട്രോ സീനിൽ തിയേറ്റർ കുലുങ്ങും എന്ന് പറയുന്നത് സിനിമയിൽ വർക്ക് ചെയ്ത ഒരാളുടെ അഭിപ്രായമാണ്. അത് പടത്തിനെ നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ട്.
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെ കുറിച്ചാ?
ഇത് നമ്മൾ ഓരോരുത്തരും അഭിപ്രായം പറയുന്ന പോലെയാണ്. എൻ്റെ കാഴ്ച എന്ന് പറയുന്നത് ഞാൻ കണ്ടിരിക്കുന്ന കാഴ്ച എനിക്ക് വേറൊരു ആളുടെ അടുത്തത് വി- വാക്കുകളിലൂടെ വിവരിച്ചു കൊടുക്കാൻ പറ്റില്ല.
പോയിന്റ്.
അപ്പോൾ അത് വിഷ്വൽസിലൂടെ പകരാനാണ് നമ്മൾ ട്രൈ ചെയ്യുന്നത്.
ആ, കറക്റ്റാണ്.
ടിനുവിനെ സംബന്ധിച്ച് ടിനു ഫിലിം മേക്കറെന്നും എൻ്റെ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്ത ആളെന്നുള്ളതിലുപരി ഒരു എക്സൈറ്റിംഗ് സിനിമ കാണാൻ വളരെ ആഗ്രഹമുള്ള ഒരു ഓഡിയൻസിൽപ്പെട്ട ഒരാൾ കൂടിയാണ്.
അല്ലേ? അല്ല, നിനക്ക് പറയാവോ?
അപ്പൊ അത്തരത്തിലൊരാള് ഉള്ളിൽ തട്ടി ഒരു അഭിപ്രായം പറഞ്ഞാണ്, അതിനകത്ത് വേറെ ഒന്നുമില്ല.
Thanks, എനിക്ക് ഇത്രയും മാത്രമേ അറിയേണ്ടതുണ്ടായിരുന്നുള്ളൂ.
അതിപ്പോ എന്നെ വിളിച്ച് ഏഹ്, പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാം അതെന്തിനാ പറഞ്ഞതെന്ന് ചോദിക്കും. പക്ഷെ അത് ടിനുവിന്റെ പേഴ്സണൽ ഒപ്പീനിയൻ അല്ലേ.
ഇനി ഈ പ്രശ്നത്തില് ഈ ബ്രോക്കർ വില ഒരു തീരുമാനം പറയാ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനി ഉണ്ടാവില്ല.
ഇനി ആ ഏരിയയിലേക്കില്ല. Compliments, compliments, compliments.